പരിപാടി അവതരിപ്പിക്കപ്പെട്ട പരിപാടി അവതരിപ്പിക്കപ്പെടുന്നതും നമ്മൾ ആഘോഷിക്കുകയും ചെയ്യുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം ദിനം അത് അത് ആഘോഷിക്കപ്പെടേണ്ടതാണ്. ഹബീബിന്റെ മദ്ഹ് പറയപ്പെടേണ്ടതാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, പരിശുദ്ധമായ ഈ ദീന് അല്ലാഹു തആല നമ്മിലേക്ക് നൽകുമ്പോൾ വലിയ ജീവിത ചിട്ടകളും രീതികളും നൽകിക്കൊണ്ട് ഇങ്ങനെ ജീവിക്കാവൂ, ഇങ്ങനെ ജീവിക്കരുത് എന്ന് പറയുമ്പോൾ അത് പറഞ്ഞു തരുന്നത് ആരാണെന്ന് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആർക്കെങ്കിലും പറയാൻ പറ്റുന്നതോ അല്ലെങ്കിൽ ആരെങ്കിലും പറയുമ്പോഴേക്കും അവരെ പിന്തുടരേണ്ടതോ ആയ ഒന്നല്ല ജീവിത രീതികളും ജീവിത ചിട്ടകളും അങ്ങനെയല്ല. മറിച്ച് അതിന്റെ പുറമെ ഇത് ആര് പറഞ്ഞു തരുന്നു, ആര് മുഖേനയാണ് അഞ്ചു വക്ത നിസ്കാരമുണ്ടെന്ന് നമ്മൾ പഠിച്ചത് ആര് മുഖേനയാണ്, ആര് മുഖേനയാണ് പരിശുദ്ധമായ ഖുർആൻ ഓതണമെന്ന് നമ്മൾ പഠിച്ചത്, ആരാണ് നമ്മിലേക്ക് ഈ ദീന് കൊണ്ടുവന്നു തന്നത്? ഇത് വളരെ പ്രധാനമായി ആലോചിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പരിശുദ്ധമായ ഖുർആൻ തന്നെ തുടങ്ങി വെച്ചത്. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം ഫഇൻ തവല്ലൂ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നത് ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും, നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു പ്രവാചകൻ നിങ്ങളിലേക്ക് ഇതാ കടന്നു വന്നിരിക്കുകയാണ്. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ജനങ്ങളോട് അങ്ങേയറ്റം കാരുണ്യമുള്ള, ജനങ്ങളോട് വാത്സല്യമുള്ള, ജനങ്ങളെ സ്നേഹിക്കുന്ന, ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി പൊരുതുന്ന ഒരു നേതാവ് നിങ്ങളിൽ നിന്ന് തന്നെ വന്നിരിക്കുകയാണ്. പരിശുദ്ധമായ ഖുർആൻ അള്ളാഹുവിന്റെ റസൂലിന്റെ വരവിനെ കുറിച്ച് ആദ്യമേ നമ്മളോട് മുന്നറിയിപ്പ് നൽകുകയാണ്. പരിശുദ്ധമായ ഖുർആനിന്റെ ഓരോരോ സൂറത്തുകൾ നമ്മളിങ്ങനെ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാം അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹുകൾ ഒരുപാട് പരിശുദ്ധമായ ഖുർആനിൽ മുഹമ്മദ് റസൂലുള്ളാഹി വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാർ റുഹമാഉ ബൈനഹും തറാഹും റുക്അൻ സുജദ യബ്തഗൂന ഫളൻ മിനല്ലാഹ് വറിദ്വാനല്ലാഹി വറിദ്വാന സീമാഹും ഫീ വുജൂഹിഹിം മിൻ അഥരി സുജൂദ് എന്ന് പറഞ്ഞിട്ട് പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് പറയുകയാണ്. സൂറത്ത് യാസീൻ തുടങ്ങുന്നത് സൂറത്ത് യാസീൻ, യാസീൻ അത് അള്ളാഹുവിന്റെ റസൂലിന്റെ പേരാണ്. ത്വാഹ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ. ഇത് അല്ലാഹുവിന്റെ റസൂലിന്റെ പേരാണ്. ത്വാഹ എന്ന പേര് കേട്ടപ്പോഴാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വന്നത്. ഈ സൂറത്ത് നബിതങ്ങൾ ഇങ്ങനെ പാരായണം ചെയ്യുന്നത് കേട്ടപ്പോഴാണ്. തന്റെ തന്റെ പ്രിയപ്പെട്ട പെങ്ങളാകുന്ന ഫാത്തിമയെ കൊല്ലാൻ വേണ്ടി പുറപ്പെട്ട പുറപ്പെട്ടതായ ആ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ പെങ്ങളുടെ വീടിന്റെ മുന്നിലെത്തിയപ്പോ കേൾക്കുന്ന വാചകം ഇതാണ്, ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ എന്ന് തുടങ്ങുന്ന വാചകം കേട്ടപ്പോഴാണ് കഠിന ഹൃദയനായ ക്രൂരനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് കടന്നു വന്നത് ആ വാക്കും വാക്കുകൾ കേട്ടപ്പോഴാണ്. സൗറെന്ന ഗുഹയിൽ വെച്ചുകൊണ്ട് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിൽ വന്നുകൊണ്ട് പറഞ്ഞത്, ഇഖ്റ യാ മുഹമ്മദ്, ഇഖ്റ യാ മുഹമ്മദ്, മുഹമ്മദ് നിങ്ങൾ ഓതണമെന്ന് പറഞ്ഞപ്പോ മാ അന ബിഖാരിൻ, എനിക്ക് ഓതാൻ അറിയില്ല എന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂലിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അണച്ചപ്പോഴ്, അള്ളാഹുവിന്റെ റസൂല് വേദനിച്ചപ്പോഴ്, അള്ളാഹുവിന്റെ റസൂല് ഭയപ്പെട്ടുകൊണ്ട് ബീവിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് ഓടി വന്നുകൊണ്ട് സമ്മിലൂനി ഖദീജ, സമ്മിലൂനി ഖദീജ, എന്നെ പുതപ്പിട്ട് മൂടൂ ഖദീജ, എന്നെ പുതപ്പിട്ട് മൂടൂ ഖദീജ എന്ന് പറഞ്ഞുകൊണ്ട് ഖദീജ ബീവിയുടെ വീട്ടില് പുതപ്പിട്ട് മൂടിങ്ങനെ കിടക്കുമ്പോഴാണ് അള്ളാന്റെ റസൂലിനോട് ആയത്തിറങ്ങുന്നത്, യാ അയ്യുഹൽ മുസമ്മിൽ, ഓ പുതപ്പിട്ട് മൂടപ്പെട്ട പ്രവാചകരെ, കും, നിങ്ങൾ എണീക്കണം, നിങ്ങൾ കിടക്കേണ്ടവരല്ല, നിങ്ങൾക്ക് പറഞ്ഞു തന്ന ദൃഷ്ടാന്തങ്ങൾ അത് ജനങ്ങൾക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണെന്ന് പരിശുദ്ധമായ ഖുർആൻ അവിടെയും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഓതി വെച്ച സൂറത്ത് നമുക്കൊക്കെ പരിചയമുള്ള സൂറത്താണ്, സൂറത്ത് വല്ലുഹാ. ആ സൂറത്തിന്റെ ആയത്തിന്റെ അർത്ഥങ്ങൾ ഇങ്ങനെ പരിശോധിച്ച് നോക്കിയാൽ അള്ളാന്റെ റസൂലിന്റെ വരവിനെ കുറിച്ച്, അള്ളാന്റെ റസൂലിന്റെ അനാഥത്വത്തെ കുറിച്ച്, അള്ളാന്റെ റസൂലിന്റെ നിലാരംഭതയെ കുറിച്ച്, അള്ളാന്റെ റസൂലിന്റെ നിസ്സഹായതയെ കുറിച്ച് അവിടെ പറയുന്നുണ്ട്. എന്നിട്ട് അല്ലാഹു തആല പറയുന്ന, വിഷമിക്കേണ്ട പ്രവാചകരെ, ഇതിൽ നിന്ന് മുഴുവനും നിങ്ങൾക്ക് ഞാൻ മോചനം നൽകിയില്ലയോ? അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ളഹ്റക എന്ന സൂറത്ത് നോക്കിയാലും അതും അള്ളാന്റെ റസൂലിനോട് പറയുന്ന സൂറത്താണ്. ഞാൻ പറഞ്ഞു വന്നത്, മദ്ഹ് പറയുന്നത് നമ്മൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, അത് റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ തുടങ്ങിയതല്ല, അതിന്റെയും എത്രയോ മുമ്പ് തന്നെ തുടങ്ങിയതാണ്. ഇവിടെ പറയപ്പെട്ടല്ലോ, വറഖത്ത് ബിൻ നൗഫൽ എന്ന് പറയുന്നവർ മുസ്ലിമല്ല, അവരൊരിക്കലും പ്രവാചകന്റെ കാലത്ത് ജീവിച്ചവരല്ല.
അള്ളാന്റെ റസൂല് പ്രവാചകനാണെന്ന് വിശ്വസിച്ചവർ പ്രവാചകനായതിന് ശേഷം വിശ്വസിച്ചവരല്ല. അതിന്റെ മുമ്പെയും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇറങ്ങിയ തൗറാത്തിലും ഇഞ്ചീലിലും സബൂറിലും അള്ളാന്റെ റസൂലിനെ കുറിച്ച് പറയുന്നത് കേട്ടപ്പോ ആ കേട്ടതായ അതിൽ പറയപ്പെട്ട പോയിന്റുകൾ എടുത്തു നോക്കിയപ്പോ എന്റെ മുന്നിൽ വന്നിട്ടുള്ള മുഹമ്മദ് അത് വെറുമൊരു മുഹമ്മദല്ല, മറിച്ചത് പ്രവാചകനാണ്, അത് നബിയാണ്, മുഹമ്മദാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പറഞ്ഞു വന്നത് ഒരിക്കലും മൗലിദ് എന്നുള്ളത് അല്ലെങ്കിൽ ഈ ആഘോഷം എന്നുള്ളത് ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, അത് എത്രയോ കാലങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ്. അത് ഇന്നും നമ്മൾ അനുവർത്തിച്ചു വരുന്നുണ്ട്. അല്ലാഹു തആല നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആറാമത്തെ വയസ്സിൽ ഉമ്മ നഷ്ടപ്പെട്ടതാണ്. ഗർഭാശയത്തിൽ അടക്കം കിടക്കുന്ന സമയത്ത് ഉപ്പ നഷ്ടപ്പെട്ടതാണ്. പിന്നീട് കഷ്ടപ്പെട്ട് പോറ്റി വളർത്തിയ വല്ലിപ്പയും പിതൃവിനും അടക്കമുള്ളവര് പന്ത്രണ്ടാമത്തെ വയസ്സിലങ്ങട്ട് അനാഥമാക്കി പോകുമ്പോഴേ അള്ളാന്റെ റസൂല് വെറും പിഞ്ചുബാലനാണ്. അവിടുന്ന് അങ്ങോട്ട് അള്ളാന്റെ റസൂലിനെ നോക്കുന്നത് മുഴുവനും അള്ളാഹുവിന്റെ തർബിയത്തിലാണ്. അവിടുന്ന് അള്ളാന്റെ റസൂൽ ഇങ്ങനെ ഇങ്ങനെ ഓരോ തെറ്റുകളാകുന്ന നാടുകളിൽ നട പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന പെണ്ണിനും കള്ളിനും കഞ്ചാവിനും യുദ്ധത്തിനും വേണ്ടി മാത്രം ജീവിക്കുന്ന, അതിൽ അഭിനവിശിക്കുന്ന, അതിൽ മാത്രം താല്പര്യം കാണിക്കുന്ന ഒരു സമൂഹത്തിൽ നിന്നും അള്ളാന്റെ റസൂല് മാറിപ്പോയിക്കൊണ്ട് ആറ് ഗുഹയിൽ പോയിക്കൊണ്ട് സൂറന്ന കാഹളത്തിൽ അള്ളാന്റെ റസൂൽ ഇങ്ങനെ കിടക്കുമ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്ന് കൊണ്ട് പറഞ്ഞത് ഇഖ്റ യാ മുഹമ്മദ് എന്ന് പറഞ്ഞപ്പോ വമാ അന ബിഖാരിഇൻ, എനിക്ക് ഓതാനറിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ മൂന്നാമത്തെ തവണ പറഞ്ഞു ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ എന്ന് തുടങ്ങുന്ന ആയത്തുകൾ ഇങ്ങനെ വർഷിപ്പിച്ചു കൊടുത്തപ്പോഴേ അള്ളാന്റെ റസൂലിനെ പ്രവാചകനാക്കിയപ്പോഴേ അള്ളാന്റെ റസൂല് ഖുബൈസ് പർവ്വതത്തിന്റെ മുകളിൽ കയറിക്കൊണ്ട്, അല്ലയോ സമൂഹമേ, മക്കക്കാരെ, നിങ്ങളെ അറിയണം, നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാന്റെ റസൂല്, ഞാൻ പ്രവാചകനാണ്, നിങ്ങളെ ആരാധിക്കുന്ന ബിംബങ്ങൾ മുഴുവനും അത് മുഴുവനും നിരർത്ഥകമാണെന്ന് പറഞ്ഞതിന്റെ പേര് സ്വന്തം എളാപ്പയാണ് അള്ളാന്റെ റസൂലിനെ ആദ്യമായി വിമർശിക്കുന്നത്. അള്ളാന്റെ റസൂലിനെ തബ്ബത് യാ മുഹമ്മദ്, തബ്ബല്ലക യാ മുഹമ്മദ്, മുഹമ്മദ് നിനക്ക് തന്തയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കിയത് സ്വന്തം എളാപ്പയാണ്. അവിടുന്ന് അങ്ങോട്ട് കളിയാക്കലുകളാണ്, അവിടുന്ന് അങ്ങോട്ട് വേദനപ്പെടുത്തലാണ്. അള്ളാന്റെ റസൂൽ സുജൂദിൽ കിടക്കുമ്പോഴാണ് ശത്രുക്കളായ അബൂജഹലടക്കമുള്ളവര് ഏതോ ദിവസങ്ങൾക്ക് മുമ്പ് ചത്തൊടുങ്ങിയ ഒട്ടകത്തിന്റെ ചീഞ്ഞളിയുന്ന കുടൽമാല അള്ളാന്റെ റസൂലിന്റെ കഴുത്തിൽ കൊണ്ടുവന്നിട്ടിട്ട് അള്ളാന്റെ റസൂലിന് അതിന്റെ ഭാരം കാരണം തല ഉയർത്താൻ കഴിയാതെ വന്നപ്പോഴേ അതിന്റെ ദുർഗന്ധം സഹിക്കവയ്യ, എന്നാൽ അത് തല ഉയർത്തിക്കൊണ്ടത് എടുക്കാനും കഴിയാതിരിക്കുമ്പോ ആ നിസ്സായ അവസ്ഥയെ നോക്കിക്കൊണ്ട് അബൂജഹലും കൂട്ടുകാരും കുറച്ചപ്പുറത്ത് മാറി നിന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് പൊട്ടിച്ചിരിക്കുമ്പോ പരിഹസിക്കുമ്പോ മകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹു നബി തങ്ങളുടെ അരികിലേക്ക് ഓടി വന്നുകൊണ്ട് തന്റെ കൈ കൊണ്ട് ആ തുട കുടൽമാല എടുത്തു മാറ്റിയിട്ട് അള്ളാന്റെ റസൂലിനെ ചേർത്ത് പിടിച്ചപ്പോ അള്ളാന്റെ റസൂലിന്റെ വേദനകൾ നമ്മൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. ഏകനായ അള്ളാഹു മാത്രമാണ് ഈ ലോകത്തുള്ളത്, അവനെ മാത്രമാണ് നിങ്ങൾ ആരാധിക്കാവൂ എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് മുഹമ്മദിനെ ഈ മക്കയിൽ നിന്ന് ആട്ടിപ്പുറത്താക്കിയത്. അള്ളാന്റെ റസൂലിനെയും സ്വഹാബത്തിനെയും അള്ളാന്റെ റസൂലിനെയും സ്വഹാബത്തിനെയും കാട്ടിലേക്ക് പറഞ്ഞയച്ചുകൊണ്ട് നാല് പുറവും കാവൽ നിന്നുകൊണ്ട് പറഞ്ഞു, ഒരൊറ്റന്ന് പോലും പുറത്തിറങ്ങരുത്. ചരിത്രത്തിൽ കാണുന്നുണ്ട്, ഹദീസിൽ കാണുന്നുണ്ട്, ഞങ്ങൾ ദിവസങ്ങളോളം പച്ചിലകളാണ് ഞങ്ങൾ കഴിച്ചത്, ഞങ്ങൾ വെള്ളം കടിച്ചു കണ്ടാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. അങ്ങനെ മുഴുവനും കഷ്ടപ്പെട്ടത് പരിശുദ്ധമായ ദീനിന് വേണ്ടിയിട്ടാണ്. ആ ദീന് നമ്മളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ട്. തായിഫിലേക്ക് പോയപ്പോഴേ ഒരല്പം ആശ്വാസം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ തായിഫിലേക്ക് പോയപ്പോ അവിടെയുള്ള സംഘം അള്ളാന്റെ റസൂലിനെ കളിയാക്കാനും കല്ലെറിയാനും അവിടുത്തെ കുട്ടികളെ ചുമതല ഏൽപ്പിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, മുഹമ്മദ് വന്നാൽ മുഹമ്മദിനെ നിങ്ങളെ കല്ലെടുത്തെറിയണം, എന്നിട്ട് മുഹമ്മദിനെ കുറിച്ച് നിങ്ങളെ ഭ്രാന്തനെന്ന് പറയണം. അള്ളാന്റെ റസൂല് തായിഫിലേക്ക് വന്നുകൊണ്ട് നിങ്ങൾ പറയണേ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന തൗഹീദ് പറയാൻ പറഞ്ഞതിന്റെ പേരിൽ കുഞ്ഞു മക്കളടക്കമുള്ളവർ അള്ളാന്റെ റസൂലിനെ കല്ലെടുത്തെറിയുകയാണ്. അള്ളാന്റെ റസൂലിനെ കല്ലെടുത്തെറിഞ്ഞുകൊണ്ട് പിറകില് ഭ്രാന്ത ഭ്രാന്ത എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ പിറകെ ഓടുമ്പോ അള്ളാന്റെ റസൂൽ ആ വേദനയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഓടി ഓടിക്കൊണ്ട് ഒരു പർവ്വതത്തിന്റെ താഴ്ഭാഗത്തും വിശ്രമിക്കുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്നുകൊണ്ട് പറഞ്ഞു, നബിയേ, നിങ്ങൾ എന്തിനാ പ്രയാസപ്പെടുന്നത്, നിങ്ങൾ എന്തിനാ വിഷമിക്കുന്നത് നബിയേ? നിങ്ങളൊന്ന് സമ്മതം തന്നാൽ എന്റെ രണ്ട് ചിറക് കണ്ടോ നബിയേ, എന്റെ രണ്ട് ചിറകിന്റെ അടിയിൽ രണ്ട് പർവ്വതങ്ങൾ കണ്ടോ നബിയേ, ആ പർവ്വതങ്ങൾ മുഴുവനും ഞാൻ അവരുടെ മുകളിലേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് ഞങ്ങൾ അവരെ നശിപ്പിക്കാം നബിയേ. അള്ളാഹു ഞങ്ങളെ പറഞ്ഞയച്ചതാണ്, അങ്ങ് സമ്മതം തരുമോ നബിയേ എന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു, വേണ്ട ജിബ്രീലേ, വേണ്ട, അവരെ ഉപദ്രവിക്കണ്ട ജിബ്രീലേ, അവര് പാവങ്ങളാണ്, അവർ ഇസ്ലാം സ്വീകരിച്ചിട്ടില്ലെങ്കിലും അവർക്ക് വരുന്ന ശേഷം വരുന്ന കാലഘട്ടത്തില് ഒരാളെങ്കിലും പരിശുദ്ധമായ ദീൻ വിശ്വസിച്ചാൽ അത് മാത്രമാണ് എനിക്ക് അഭികാമ്യം എന്ന് പഠിപ്പിച്ച അള്ളാന്റെ റസൂലാണ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹാണ് നമ്മളിവിടെ പറയുന്നത്. പച്ചപ്പരവതാനി വിരിച്ചുകൊണ്ടല്ല അള്ളാഹുവിന്റെ റസൂൽ ഈ ലോകത്തേക്ക് കടന്നു വന്നത്. എല്ലാവിധ പീഡനങ്ങളും അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് മർദ്ദനങ്ങൾ കൊണ്ടിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബത്തിന്റെ ചരിത്രം എടുത്തു നോക്കിയാൽ അമ്മാർ ഇബ്നു യാസീൻ റളിയല്ലാഹു അൻഹുവിന്റെയും അദ്ദേഹത്തിന്റെ ഉമ്മയുടെയും ചരിത്രം നോക്കിയാൽ അദ്ദേഹത്തിന്റെ ഉമ്മയുടെ മലദ്വാരത്തിലൂടെ ചൂടുള്ള ചൊട്ട് പഴുത്തതായ കമ്പി കയറ്റി വെച്ചപ്പോഴും അവര് പറഞ്ഞത് അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഉമയ്യത്തിന്റെ കിങ്കരന്മാരെ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ചകത്ത് വലിയ പാറക്കല്ല് കയറ്റി വെച്ചിട്ട് ചുട്ടുപഴുത്തുന്ന മണലാരണ്യത്തിലെ വിവസ്ത്രനാക്കിക്കൊണ്ട് ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കിടത്തിയിട്ട് അതിന്റെ മുകളിൽ നെഞ്ചിൽ വലിയ പാറക്കല്ല് കൊണ്ടുവന്ന് വെച്ചിട്ട് ബിലാൽ റളിയല്ലാഹുവിന്റെ കൈ പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ കാല് പിടിച്ചുകൊണ്ട് ആ മണലാരണ്യത്തിലൂടെ വലിക്കുമ്പോ ആ പാറക്കല്ലിന്റെ കനം കാരണം ആ ബിലാൽ റളിയല്ലാഹു അൻഹു നീങ്ങുന്നില്ല. എന്നാൽ വലിക്കുന്നതിന്റെ പവർ കാരണം ബിലാൽ റളിയല്ലാഹുവിന്റെ പുറം ഇങ്ങനെ മാന്തി പോകുന്നുണ്ട്. പക്ഷേ കിടക്കുന്നത് ചുട്ടുപഴുത്ത മണലാരണ്യത്തിലാണ്. വലിക്കുന്ന രക്തവുമായി ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു കിടക്കുന്നത് ആ ചുട്ടുപഴുത്ത മണലാരണ്യത്തിലാണ്. അപ്പോഴും പറഞ്ഞത് അല്ലാഹു അഹദ് അല്ലാഹു അഹദ് എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധമായ ദീൻ നമ്മിലേക്ക് കൊണ്ടുവന്ന് തന്നത് അള്ളാഹുവിന്റെ റസൂൽ ഈ കഷ്ടപ്പെട്ടത് മുഴുവനും നമുക്ക് വേണ്ടിയിട്ടാണ്. പ്രിയപ്പെട്ടവരെ, അല്ലെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളൊന്ന് ചിന്തിക്കണം. അള്ളാഹിന്റെ റസൂൽ ഈ ലോകത്തേക്ക് വന്നിട്ടില്ല എങ്കിൽ നമ്മുടെ ഒരു പക്ഷേ ഒരു പക്ഷെ പലരും പറയാം, ഇവിടുത്തെ നവോത്ഥാനം എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെയൊക്കെ പേറ്റൻ വാങ്ങുന്ന ഒരുപാട് വിഭാഗം ആളുകളുണ്ട്. പക്ഷേ നവോത്ഥാനം തുടങ്ങിയത് എവിടെന്നാണ്? സ്ത്രീ ശാക്തീകരണം തുടങ്ങിയത് എവിടെന്നാണ്? അക്ഷരം പഠിക്കണം എന്ന് പഠിപ്പിച്ചത് എവിടെന്നാണ്? ഇൽമ പഠിക്കാൻ പഠിപ്പിച്ചത് എവിടെന്നാണ്? ഇതിന്റെ ചരിത്രം അറിയണമെങ്കിൽ നൂറ്റാണ്ട് പതിനാലുകൾക്ക് മുമ്പ് ഒരു യാത്ര നടത്തണം. അവിടെ ഒരു മുഹമ്മദ് എന്ന പേരുള്ള ഒരു മനുഷ്യനെ കുറിച്ച് പഠിക്കണം. ആ മനുഷ്യൻ വെറും ഇരുപത്തിമൂന്ന് വർഷത്തെ സംവൽ സംവത്സരണം കൊണ്ട് ഈ ഭൂമി ലോകത്ത് വരുത്തിയ മാറ്റങ്ങളെ കുറിച്ച് പഠിക്കണം. അപ്പോഴാണ് സ്ത്രീ ശാക്തീകരണം നടത്തിയത് ആരാണെന്ന് മനസ്സിലാകുന്നത്. അപ്പോഴാണ് പേനയെടുത്ത് എഴുതാൻ പഠിപ്പിച്ചത് ആരാണെന്ന് പഠിക്കുന്നത്. അള്ളാന്റെ റസൂലിന്റെ അരികിലേക്ക് ഒരു മനുഷ്യൻ കടന്നു വന്നിട്ട് അള്ളാന്റെ റസൂലിനോടൊരു സംഭവം പറയുന്നുണ്ട്. നബിയേ, എനിക്കൊരു സംഭവം പറയാനുണ്ട് നബിയേ. അത് പറഞ്ഞാൽ എന്റെ റസൂൽ എങ്ങനെ എന്നോട് പ്രതികരിക്കുമെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. പക്ഷേ എനിക്കത് പറയാതിരിക്കാൻ നിർവാഹമില്ല നബിയേ. എന്താണ് ആ സംഭവം എന്ന് ചോദിച്ചപ്പോ അയാള് പറയുകയാണ്, റസൂലുള്ളാഹ്, അങ്ങ് വരുന്നതിന് മുമ്പ് ജനിക്കുന്ന മക്കള് മുഴുവനും പെൺകുഞ്ഞാണെന്നറിഞ്ഞാൽ ആ പെൺകുഞ്ഞിനെ ജീവനോടുകൂടെ കുഴിച്ചു മൂടുന്നതാണ് ഞങ്ങളുടെ പതിവ്. അള്ളാന്റെ റസൂലിന്റെ ബീവിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയിൽ ഒരു കുഞ്ഞ് ജനിക്കുന്നുണ്ട് എന്ന വാർത്ത കേട്ടപ്പോ ആ വാർത്ത കേട്ടപ്പോ മക്കാ മുശ്രിക്കീങ്ങൾ പറഞ്ഞു, മുഹമ്മദിനോട് ഈ മക്കയിലെ ദൈവങ്ങൾ മുഴുവൻ കോപിച്ചിട്ടുണ്ട്, അതിന്റെ തെളിവെന്തെന്നറിയോ? ഖദീജ പ്രസവിക്കുന്നത് ഒരു പെൺകുഞ്ഞാണ്, പെൺകുഞ്ഞാണെങ്കിൽ ദൈവം കോപിച്ചിട്ടുണ്ടെന്നതിൽ നിന്ന് മനസ്സിലാക്കാം, ആണാണെങ്കിൽ പ്രവാചകനാണെന്ന് നമ്മൾ വിശ്വസിക്കാമെന്ന് പറഞ്ഞപ്പോ സ്വഹാബത്ത് മുഴുവൻ വിഷമത്തിലായി, പ്രയാസത്തിലായി. ആരായിരിക്കും, എങ്ങനെയായിരിക്കും പ്രസവിക്കപ്പെടുക? പ്രസവിച്ചു നോക്കിയപ്പോ ഫാത്തിമ റളിയല്ലാഹു അൻഹയാണ് പ്രസവിക്കപ്പെട്ടത്. സ്വഹാബത്തിന് വല്ലാത്ത വിഷമമായി. മക്കാ മുശ്രിക്കീങ്ങൾ മുഴുവനും സന്തോഷിക്കാൻ തുടങ്ങി. അവർ മുഴുവനും പറഞ്ഞു, മക്കയിലെ ലാത്തയും ഉസ്സയും മനാത്തയും അടക്കമുള്ളത് ബിംബങ്ങൾ മുഹമ്മദിനോട് കോപിച്ചതിന്റെ പരിണിത ഫലമാണ് മുഹമ്മദിന് പെൺകുഞ്ഞ് ജനിച്ചത് എന്ന്. അപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ അരികിലേക്ക് ജിബ്രീൽ വന്നുകൊണ്ട് പറഞ്ഞത്, ബുശ്റാഹുദുകും ബിൽ ഉൻസാ ലല്ല വജഹു മുസ്വദ്ദും വഹുവ കളീം. പെൺകുഞ്ഞ് ജനിച്ചാൽ അത് മുഴുവനും സങ്കടകരമാണെന്ന വാർത്തയോ കേൾക്കുന്നത് പോലെ മുഖം കറുക്കുന്നവരുടെ മുഖത്ത് നോക്കി നിങ്ങൾ പറയണം നബിയേ, പെൺകുഞ്ഞ് ജനിച്ചു എന്നൊരു സന്തോഷ വാർത്ത അവരോട് പറയൂ നബിയേ എന്ന് ഖുർആൻ പറഞ്ഞ ആ ആയത്ത് നമ്മൾ ഇതിനോട് ചേർത്ത് വയ്ക്കേണ്ടതാണ്. ആ മനുഷ്യൻ പറയുന്നു, നബിയേ, എന്റെ ഭാര്യ ഒരു ഒരു സന്താനത്തിന് ജന്മം നൽകി, ആ സന്താനം നിർഭാഗ്യവശാൽ പെൺകുഞ്ഞായി പോയി പോയി കാത്തിരുന്ന് കാത്തിരുന്ന് ഞങ്ങൾക്ക് കിട്ടിയ കൺമണിയാണ്. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഞങ്ങൾക്കൊരു കുഞ്ഞിനെ ലഭിക്കുന്നത്. ആ കുഞ്ഞ് പെൺകുഞ്ഞായപ്പോ ഞങ്ങൾക്ക് വല്ലാത്ത വഷളത്തരമാണ്. പെൺകുഞ്ഞ് ജനിക്കാൻ പാടില്ല എന്ന മക്കയിൽ എന്തിനേറെ പറയുന്നു, നമ്മുടെ ഇന്ത്യയിൽ പോലും ഈ അടുത്ത കാലത്ത് വരെയും പെണ്ണെന്ന് പറയുന്നത് ഒരു മനുഷ്യനാണോ എന്ന് പോലും ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. ഇരിക്കട്ടെ, ആ മനുഷ്യൻ പറയുകയാണ്, എനിക്ക് ജനിച്ചത് കുഞ്ഞു പെൺകുഞ്ഞായപ്പോഴും ആ കുഞ്ഞിനെ വളർത്താനുള്ള ഞങ്ങളുടെ മോഹം കൊണ്ട് കുഞ്ഞിനെ പുറത്തറിയിക്കാതെ ഞങ്ങളുടെ വീട്ടിലിട്ട് വളർത്താൻ തുടങ്ങി. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞിങ്ങനെ നടക്കുന്ന പ്രായമെത്തി. കുഞ്ഞിന്റെ കളിച്ചിരികൾ ഞങ്ങളുടെ വീട്ടിലിങ്ങനെ ഇങ്ങനെ തളം കെട്ടിയിരിക്കുകയാണ്. കുഞ്ഞിങ്ങനെ നടക്കാൻ തുടങ്ങുന്ന സമയമായപ്പോ, കുറഞ്ഞ കുറഞ്ഞ രൂപത്തിൽ ഞങ്ങളോട് സംസാരിക്കുന്ന സമയമായപ്പോ ഞങ്ങളുടെ ഉള്ളു പിടക്കാൻ തുടങ്ങി. കാരണം എന്താ? ഇനി പെൺകുഞ്ഞാണെന്നുള്ള കാര്യം ഇത്ര കാലം ഞങ്ങൾ മൂടി വെച്ചതുപോലെയല്ല, ഇനി ഭൂമി ലോകം പുറം ലോകം അറിയാൻ പോവുകയാണ്.
ഇനി കുഞ്ഞ് പുറത്തേക്ക് നടക്കും, പെൺകുഞ്ഞിന്റെ സംസാരം പുറത്തേക്ക് കേൾക്കും, അത് ഞങ്ങൾക്ക് വഷളത്തരമാകും. ഇത് ഞങ്ങളിങ്ങനെ ആലോചിച്ചപ്പോ ഞങ്ങൾക്ക് സങ്കടം വന്നു. ഇരിക്കട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ കൊല്ലാൻ മകളെ കൊല്ലാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിക്കുകയാണ്. അങ്ങനെ എന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് പറയാതെ എന്റെ പൊന്നുമോളെ ഞാൻ കുളിപ്പിച്ചുകൊണ്ട് നല്ല വസ്ത്രം ധരിപ്പിച്ചു നബിയേ. എന്നിട്ട് ഞാൻ ആ വസ്ത്രം ധരിപ്പിച്ചുകൊണ്ട് എന്റെ മകളോട് പറഞ്ഞു, നമുക്കൊരു യാത്ര പോകാ, കുഞ്ഞു മകളല്ലേ, ചോര പൈതലല്ലേ. ആ എന്റെ വാർത്ത കേട്ടപ്പോ പുറത്തേക്ക് യാത്ര പോകാനുള്ള സന്തോഷത്താല് ആ പൊന്നുമോള് ഞങ്ങളുടെ എന്റെ കൂടെ വന്നു നബിയേ. കൊണ്ടുപോകുമ്പോ ഉമ്മാക്കറിയില്ല ഈ മോളെ കൊല്ലാനാണ് ഞാൻ പോകുന്നതെന്ന്, ആ മകൾക്കും അറിയില്ല ഞാൻ ഈ എന്റെ ഉപ്പയുടെ കൈ കൊണ്ട് തീരുകയാണെന്ന്. അങ്ങനെ ഞാൻ ആ കുഞ്ഞുമായിട്ട് മരുഭൂമിയിലൂടെ ഒരുപാട് ദൂരം ഇങ്ങനെ നടന്നു. ഒരുപാട് ദൂരമായി എത്തിയപ്പോ ഞാനൊരു കുഴിമല്ല എടുക്കാൻ തുടങ്ങി. എന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് കഥയറിയാതെ ഞാൻ എടുക്കുന്ന കുഴിയിലുള്ള കുഴിയിലുള്ള മണ്ണുകൾ മുഴുവനും അവളുടെ ചെറിയ കുഞ്ഞു കൈകളെ കൊണ്ട് പെറുക്കിക്കൊണ്ട് വാരിയെടുത്തുകൊണ്ട് മറ്റൊരു ഭാഗത്തേക്ക് കൂട്ടിയിടുകയാണ്. അങ്ങനെ വലിയ ഒരു കുഴി ഞങ്ങൾ കുഴിച്ചു. എന്നിട്ട് നബിയേ, ഞങ്ങൾ ഒരുപാട് ദൂരത്തിനപ്പുറത്തുനിന്ന് വലിയൊരു പാറക്കല്ല് ഞങ്ങളിങ്ങനെ ഉരുട്ടിക്കൊണ്ടുവന്നു. അപ്പോഴും എന്റെ മോളിക്കറിയില്ല ഇതെന്തിനാണ് കൊണ്ടുവരുന്നതെന്ന്. അവളാല് കഴിയുന്ന രൂപത്തിൽ എന്നെ സഹായിച്ചു നബിയേ. പെട്ടെന്ന് മരുഭൂമിയിലൂടെ ഒരു കാറ്റടിച്ചപ്പോ നബിയേ, ആ കുന്നു കൂട്ടിയിരിക്കുന്ന മണലാരണ്യത്തിൽ നിന്നുള്ള മണല് എന്റെ മേത്തേക്ക് എന്റെ ശരീരത്തിലേക്ക് പാറി വന്നു റസൂലുള്ളാഹ്. ആ പാറി വന്ന മണല് കണ്ടുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് അവളെ കുഞ്ഞി കൈ വെച്ചുകൊണ്ട് എന്റെ ശരീരത്തിൽ പറ്റിപ്പിടിച്ച മണല് മുഴുവനും കൊത്തിക്കുടഞ്ഞുകൊണ്ട്, ഉപ്പാ, നിങ്ങളുടെ ശരീരത്തിൽ മണല് പറ്റിയിട്ടുണ്ടെന്നുള്ള കിളിക്കൊഞ്ചലിലോടെ, ആ സന്താ കിളിക്കൊഞ്ചലോടെ ആ ചെഞ്ചുണ്ടിൽ നിന്ന് അവള് പറയുന്നു, നബിയേ, എനിക്കവളെ കൊല്ലാൻ തോന്നുന്നില്ല. പക്ഷേ എന്റെ അപമാനത്തിന്റെ ഭാരം ഞാൻ ആലോചിച്ചപ്പോ എന്റെ ഉള്ളിലുള്ള മൃഗം പുറത്തേക്ക് വന്നു നബിയേ. എന്റെ ശരീരത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ആ മണലിങ്ങനെ മാറ്റുന്ന സമയത്ത് എന്റെ പൊന്നുമോളെ ഞാൻ രണ്ട് കൈ കൊണ്ട് എടുത്തുകൊണ്ട് റസൂലുള്ളാഹ്, എന്റെ മോളെ ഞാൻ ആ കുഴിയിലേക്ക് വലിച്ചെറിഞ്ഞു നബിയേ. ഉപ്പാ, എന്താണ് നിങ്ങൾ ചെയ്തത്? എനിക്ക് വേദനിക്കുന്നുണ്ടെന്ന വേദനയോടെയുള്ള എന്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ കണ്ണുനീര്, ആ കുളി ആ പൊന്നുമോളെ കരച്ചിൽ എന്റെ കാതിലിങ്ങനെ വരുന്ന നബിയേ, എന്റെ കാതിലിങ്ങനെ എന്റെ പൊന്നുമോളെ വേദന, ഉപ്പാ എന്നെ രക്ഷിക്കൂപ്പാ, എനിക്ക് വേദനയായിട്ടുണ്ട് ഉപ്പാ, എന്റെ കാലിൽ മുറിയായിട്ടുണ്ട് ഉപ്പാ, എനിക്ക് വല്ലാതെ നോവുന്നല്ലോ, എന്നെ ഒന്ന് രക്ഷിക്കൂപ്പാ എന്ന് പറയുമ്പോഴും ആ പൊന്നുമോൾക്കറിയില്ല തന്റെ ഉപ്പ തന്നെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഈ കുഴിയിലേക്ക് ഇട്ട് വെച്ചിട്ടുള്ളതെന്ന് മോള് മകള് മനസ്സിലാക്കിയത് ഉപ്പാന്റെ കൈ തട്ടിക്കൊണ്ട് ഞാൻ ഇവിടേക്ക് വീണതെന്നാണ്. പക്ഷേ പൊന്നുമോളെ കൊല്ലാനുള്ള ആ ചിന്ത ഉപ്പയുടെ കൽവിലിങ്ങനെ വീണ്ടും വീണ്ടും പുറപ്പൊന്തുകയാണ്. ഉരുട്ടിക്കൊണ്ടുവന്ന ആ പാറക്കല്ല് അള്ളാന്റെ റസൂലിനോട് പറയുന്നു, നബിയേ, ആ പാറക്കല്ല് ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ചെറിയ പൊന്നുമോളെ തലയിലേക്ക് ഞാൻ ഇട്ടു നബിയേ. തല പൊട്ടിത്തെറിക്കുന്ന ശബ്ദം ഞാൻ എന്റെ കാതിൽ കേട്ടു നബിയേ. എന്റെ പ്രിയപ്പെട്ട പൊന്നുമോളെ അവസാനത്തെ രോദനം ഉപ്പാ എന്ന ആ വിളി, ആ കരച്ചില് ഞാൻ കേട്ടു നബിയേ. പിന്നീട് എന്റെ മോള് ഒന്നും സംസാരിച്ചിട്ടില്ല. രക്തം വാർന്നുകൊണ്ട് തല പൊട്ടിത്തെറിച്ചുകൊണ്ട് എന്റെ മകളാ കുഴിയിൽ കിടക്കുന്നത് കണ്ടിട്ട് ആ കുഴിയിലുള്ള മണൽ മുഴുവനും ഞാൻ ആ കുഴിയിലേക്ക് ഇട്ടുകൊണ്ട് ആ കുഴി ഞാൻ മൂടി. എന്നിട്ട് പറയുന്നത് ഈ കഥകൾ പറഞ്ഞ് തീർന്നപ്പോഴ് അള്ളാന്റെ റസൂല് കരയുകയാണ്, സ്വഹാബത്ത് കരയുകയാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞു, മനുഷ്യ, നീ ചെയ്ത ഈ പ്രവർത്തനം കണ്ടിട്ട് ആകാശഭൂമി മുഴുവനും കരഞ്ഞിട്ടുണ്ട്, അള്ളാന്റെ അർശ് പോലും കിടുങ്ങിയിട്ടുണ്ട്, മലക്കുകൾ പോലും കരഞ്ഞിട്ടുണ്ട്. പക്ഷേ നീ തൗബ ചെയ്തത് കൊണ്ട് അല്ലാഹു തആല നിനക്ക് പുറത്തു തരികയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ആ അവിടെ വെച്ചുകൊണ്ടാണ് അള്ളാന്റെ റസൂല് ബുശ്റാഹദുക്കും ബിൽ ഉൻസാ, പെണ്ണ് ജനിക്കുന്നത് അപമാനമല്ല, അവർ ജനിക്കുന്നത് സന്തോഷമാണെന്ന വാർത്ത പറയാൻ അള്ളാന്റെ റസൂല് തയ്യാറാകുന്നതിന്റെ പ്രിയപ്പെട്ടവരെ, പഠിക്കാൻ അള്ളാന്റെ റസൂലാണ് പഠിപ്പിച്ചു തന്നത്. അവിടുന്ന് അങ്ങോട്ടാണ് അള്ളാന്റെ റസൂലിന്റെ ചരിത്രം തുടങ്ങുന്നത്. നമ്മളെ ഈ ലെവലിലേക്ക് കൊണ്ടുവന്നത് അള്ളാന്റെ റസൂലാണ്. മറ്റാരും നമുക്കൊന്നും ചെയ്തു തന്നിട്ടില്ല. അള്ളാന്റെ റസൂൽ ഈ ഭൂമി ലോകത്തേക്ക് വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ പറയപ്പെടുന്ന നവോത്ഥാനം ഇവിടെ സാധ്യമല്ല. പെണ്ണിന്റെ സ്വാതന്ത്ര്യത്തിന് ഇപ്പോഴും അതിന് പോലും എന്റെ പ്രിയപ്പെട്ടവരെ വസ്ത്രം ഉരിഞ്ഞുകൊണ്ട് നഗ്നത കാണിക്കൽ മാത്രമാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നവരെ, സ്വാതന്ത്ര്യം എന്ന് പറയുന്നവർ അതിനെ വിവക്ഷ നൽകുന്നത് എന്താ? ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക എന്നുള്ളതാണ്. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി അവിടെ ഒരു പർദ്ദട്ട് പോയാൽ ആ കുട്ടിയെ കളിയാക്കും, അല്ലെങ്കിൽ ആ കുട്ടിയെ അത് ഊരിപ്പിക്കാനുള്ള ശ്രമം നടത്തും. അപ്പൊ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക ഒപ്പിക്കുക എന്നത് കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് വിവസ്ത്രമാക്കുക എന്നുള്ള ഒരു അജണ്ടയാണ്, അല്ലെങ്കിൽ.